കേരള ഹോട്ടൽ ആൻഡ് റസ്റ്ററോന്റ് അസോസിയേഷൻ nenmanikkara യൂണിറ്റിന്റെയും വ്യാപാരി വ്യവസായി pudukad മണ്ഡലം യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ pudukad മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഭക്ഷണ വിതരണ മേഖലയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിലെ ഉടമകൾക്കും ജീവനക്കാർക്കും വേണ്ടിയായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. President KJ Joseph, secretary TR Santhosh, treasurer Vinoj Thekkumpuram എന്നിവർ നേതൃത്വം നൽകി.
പഞ്ചായത്ത് ലൈസൻസിന് ആവശ്യമായ തൊഴിലാളികളുടെ ഹെൽത്ത് കാർഡ് എടുക്കുന്നതിന് nenmanikkara യൂണിറ്റ് KHRA യൂണിറ്റിന്റെയും pudukad മണ്ഡലം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും നേതൃത്വത്തിൽ ഇന്ന് രാവിലെ 10 മണി മുതൽ മെഡിക്കൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. വൈകിട്ട് 4 മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്.